ഹായ് ഹലോ, ഇപ്പൊ ഗൗരിശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അങ്ങനെ ഗൗരിയുടെ പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ശങ്കറും ഗംഗയൊക്കെ കൂടി. അങ്ങനെ അതിഗംഭീരമായിട്ട് ആ ഒരു പിറന്നാൾ ആഘോഷിക്കുമ്പോൾ ഈ ഒരു ആഘോഷത്തിന്റെ ഇടയിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത പല സംഭവങ്ങളും ഉണ്ടാവാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ ഗൗരിയുടെ ആ ഒരു പിറന്നാൾ ആഘോഷത്തിന്റെ നിറവില് ശങ്കറും ഗംഗയൊക്കെ നിൽക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ ഗൗരിയെ വകവരുത്താൻ വേണ്ടിയിട്ടും തൻ്റെ ആ ഒരു പാർട്ടിയിൽ തൻ്റെ ആ ഒരു സ്ഥാനം ആ സ്ഥാനം വിട്ടുപോകാതെ നിർത്താൻ വേണ്ടിയിട്ടും ഉള്ള ഒരു ശ്രമമാണ് മഹാദേവൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ആദർശിനെ പറ്റിയ ദുരന്തത്തിന്റെ യഥാർത്ഥ സത്യം, അല്ലെങ്കിൽ ആദർശിനെ തട്ടിക്കൊണ്ടുപോയത് ഇത് ആരാണ് എന്നൊക്കെയുള്ള സത്യങ്ങളും ഇന്ന് തെളിയാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ എന്തായാലും നമ്മൾ പ്രതീക്ഷിക്കാത്ത പല സംഭവങ്ങളും നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. ഇനി എന്തായാലും എന്തൊക്കെയായിരിക്കും ഗൗരിയുടെയും ശങ്കറിന്റെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ആ ഒരു പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരുക്കങ്ങളിലാണ്. അങ്ങനെ ഒരുപാട് ഗൗരിയും നല്ല സുന്ദരിയായിട്ട് ഗൗരിയും ശങ്കറും ഒക്കെ ആ ഒരു കേക്ക് കട്ടിങ്ങിന് വേണ്ടിയിട്ട് വന്നു. അങ്ങനെ അതിന്റെ സംസാരങ്ങളൊക്കെ നടക്കുന്ന സമയത്താണ് പെട്ടെന്ന് കമലെ കാണാനില്ല. അപ്പോൾ അവിടെ രാധാമണി വന്ന് ചോദിക്കുന്നുണ്ട്, അവിടെ എല്ലാവരും വന്ന് ചോദിക്കുന്നുണ്ട് കമല എവിടെ, കമല എവിടെ. അപ്പോൾ കമലെ കാണാനില്ല എന്ന് മനസ്സിലായി. അപ്പോൾ കമലെ തേടി നമുക്ക് പോകാമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആദ്യം ഇത്രയും നേരം വരെ കമല ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷെ എവിടെ പോയി എന്ന് അറിയത്തില്ല. ഇപ്പൊ ഗൗരി പറയുകയാണ്, എന്തായാലും ആ ഒരു ഫംഗ്ഷൻ തുടങ്ങാൻ ഇനിയും കുറച്ച് സമയമുണ്ടല്ലോ, ആ സമയത്ത് നമുക്ക് കമലേട്ടത്തെ പോയി അന്വേഷിച്ചിട്ട് വരാം എന്ന് ഗൗരി ശങ്കറിനോട് പറയുകയും അങ്ങനെ ശങ്കറും ഗൗരിയും കൂടി കമലെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് പോകാനായിട്ട് ഇറങ്ങുന്ന സമയത്ത് മഹാദേവൻ ഗൗരിയെ തടയുവാണ്. ഗൗരി, നീ ഇവിടെ നിന്ന് ഒരിടത്തും പോകാൻ പാടില്ല, അഥവാ കമലെ അന്വേഷിക്കണം എന്നുണ്ടെങ്കിൽ ശങ്കർ പൊയ്ക്കോട്ടെ, നീ പോകാൻ പാടില്ല, കാരണം നീ ഇന്നൊരു പിറന്നാൾ ദിനസ നിന്റെ പിറന്നാളാണിന്ന്. അപ്പൊ പിറന്നാൾ പിറന്നാളുകാർ ഒരിടത്തും പോകാൻ പാടില്ല എന്നൊരു കാര്യമുണ്ട്, അതുകൊണ്ട് നീ ഇവിടെ നിന്ന് ഒരിടത്തും പോ ഒരിടത്തും പോകാൻ പാടില്ല എന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് നല്ല മോഡേൺ ഡ്രസ്സിൽ ഒരാൾ നടന്നു വരുന്നത് കാണുന്നത്. അപ്പൊ നമ്മുടെ കോഴിശേഖരൻ ആ സെലിബ്രിറ്റി ഗസ്റ്റ് ഇപ്പോൾ വരുമല്ലോ വരുമല്ലോ എന്നൊക്കെ പറഞ്ഞ് അവരെ കാത്ത് നിൽക്കുന്ന സമയത്താണ് ഒരു പെൺകുട്ടി നടന്നു വരുന്നത് കണ്ടത്. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ കോഴിശേഖരന്റെ ആ ഒരു കണ്ണ് തന്നെ മഞ്ഞ മഞ്ഞളിച്ചു പോയി. കാരണം നമ്മുടെ കമലയായിരുന്നു. അതും എന്നും ഒരു നാടൻ പെൺകുട്ടിയായിട്ട് സാരിയും സാരിയൊക്കെ എടുത്ത് ചുറ്റി തലമുടിയൊക്കെ പിന്നി കെട്ടി സിന്ദൂരമൊക്കെ ഇട്ട് നിൽക്കുന്ന കമലയാണ് എല്ലാവരും കാണുന്നത്. പക്ഷേ ഇന്ന് ഒരു കറുത്ത ഡ്രസ്സിൽ മോഡേൺ ഡ്രസ്സായിട്ട് തലമുടിയൊക്കെ ഇത് നല്ലപോലെ പിരുത്തിട്ട് നല്ല ഷോർട്ട് ടോപ്പൊക്കെ ഇട്ട് നല്ല സുന്ദരിയായിട്ട് വന്ന കമലെ കണ്ടപ്പോൾ ശേഖറിന് പോലും കണ്ണ് മഞ്ഞളിച്ചിരിക്കുവാണ്. അങ്ങനെ ഇതെല്ലാം ഗംഗയുടെ പണിയായിരുന്നു. ഈ പിറന്നാൾ ആഘോഷത്തിന് ഗംഗ കൊണ്ടുവരും എന്ന് പറഞ്ഞ സെലിബ്രിറ്റി അവിടെ കമലയായിരുന്നു. നല്ല സുന്ദരിയായിട്ട് വന്ന കമലെ കണ്ടപ്പോൾ എല്ലാവർക്കും ഭയങ്കര അത്ഭുതം തോന്നി. അതിന്റെ സംസാരങ്ങളൊക്കെ നടക്കുവാണ്.
ഈ ഒരു സംസാരങ്ങളൊക്കെ നടക്കുന്ന സമയത്താണ് അവിടെ വക്കീൽ വരുന്നത്. അപ്പോൾ വക്കീല് വന്ന് വക്കീല് വക്കീലിനെയും കൊണ്ട് മഹാദേവൻ പുറത്തോട്ട് പോകുമ്പോൾ രാധാമണിക്ക് ചെറിയൊരു സംശയമുണ്ട്. എന്തായാലും ഗൗരി പുറത്തോട്ട് പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ അവിടെ മഹാദേവൻ തടഞ്ഞു. അപ്പോൾ ഇവിടെ എന്തൊക്കെയോ സംഭവങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇവിടെ വക്കീലും മഹാദേവനും കൂടി ചേർന്നിട്ട് എന്തൊക്കെ പ്ലാന് നടത്തുന്നുണ്ട് എന്ന് രാധാമണിക്ക് മനസ്സിലായി. അങ്ങനെ ഗൗരിയെ തട്ടിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട്, ഗൗരിയെ വകവരുത്താൻ വേണ്ടിയിട്ട്, തനിക്ക് തൻ്റെ ആ ഒരു ലക്ഷ്യം സഫലമാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഗുണ്ടകളെ മഹാദേവൻ വരുത്തിയിട്ടുണ്ടായിരുന്നു. അവർ വന്നു, അവരോട് സംസാരിച്ചു. അങ്ങനെ അവസാനം ഗൗരിയെ തലക്കടിച്ച് വീഴ്ത്തിയതിന് ശേഷം കൊണ്ടുപോകാം എന്ന് അവർ ഉറപ്പിച്ചു. അപ്പൊ ഗൗരിയെ ഉപ തലക്കടിച്ച് വീഴ്ത്തിയതിന് ശേഷം മഹാദേവനെയും ചെറുതായിട്ട് ഉപദ്രവിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എതിർ പാർട്ടിക്കാര് തന്റെ സന്തോഷം നഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ട് തന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് ഉള്ള ശ്രമങ്ങൾ നടത്തിയതാണ് എന്ന് വരുത്തി തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെ താൻ മോഹിച്ച ആ ഒരു സീറ്റ് തനിക്ക് ലഭിക്കുകയും ചെയ്യും, തനിക്ക് നല്ലതുപോലെ വിജയിക്കാനും സാധിക്കും എന്നാണ് മഹാദേവന്റെ ലക്ഷ്യം. അങ്ങനെ ഈ ഒരു സന്തോഷമായിട്ടുള്ള ഒരു പിറന്നാള് ദുഃഖമാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ് മഹാദേവൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സത്യങ്ങളൊന്നും ഇതുവരെയും ശങ്കറോ ഗൗരിയോ ഒന്നും തിരിച്ചറിഞ്ഞിട്ടില്ല. പിറന്നാൾ കേക്ക് പിറന്നാൾ കേക്ക് ഗൗരി മുറിക്കുന്ന സമയത്ത് അവിടുത്തെ ഇവിടുത്തെ ലൈറ്റ് എല്ലാം ഓഫ് ചെയ്യുകയും ഈ ഗുണ്ടകൾ വന്നിട്ട് ഗൗരിയെ തട്ടിക്കൊണ്ടു പോയി തലയ്ക്ക് അടിച്ച് വീഴ്ത്തിയതിനു ശേഷം മഹാദേവനെ ഉപദ്രവിക്കുക, ഇതാണ് അവരുടെ പ്ലാന്. അപ്പോൾ ഈ ഒരു സമയത്ത് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്ന സമയവും ഗൗരിയുടെ വീട്ടുകാരിപ്പോൾ വരും. അവർ വന്നതിന് ശേഷം മുറിക്കാമെന്ന് ഗംഗയും പറഞ്ഞു. അങ്ങനെ ആ ഒരു അവർക്ക് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്. പക്ഷെ ഇതുവരെയും തൻ്റെ ഏട്ടനെ കുറച്ചുപേര് ചേർന്ന് തട്ടിക്കൊണ്ട് പോയി എന്നുള്ള സത്യം ശങ്കറോ ഗൗരി അറിഞ്ഞിട്ടില്ല. അങ്ങനെ ഈ ഒരു സമയത്ത് വേണിയും പ്രൊഫസറും നന്ദിനിയമ്മയും കൂടി പോലീസ് സ്റ്റേഷനിലാണ്. പോലീസ് സ്റ്റേഷനിൽ പോയി അവർ അവരുടെ കയ്യിൽ അത് കുറച്ച് ആൾക്കാർ വന്ന് അവരുടെ ഫോട്ടോസും പിന്നെ ആ ഒരു വണ്ടിയുടെ നമ്പറൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാണിച്ചു. അങ്ങനെ ആദർശിനെ തിരയാൻ വേണ്ടിയിട്ട് പോലീസ് നിൽക്കുന്ന സമയത്താണ് പെട്ടെന്നൊരു ഡി ജി പിയുടെ ഓഫീസിൽ നിന്നൊരു കോൾ വരുന്നതും. എന്നിട്ട് ആദർശിനെ പറ്റിയുള്ള വിവരങ്ങളായിരുന്നു. അപ്പൊ എന്താ കാര്യമെന്ന് വേണി ചോദിക്കുമ്പോഴാണ് ആദർശിനെ തട്ടിക്കൊണ്ടുപോയത് നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല, അവിടെ ഗുണ്ടകളല്ല ആദർശിനെ തട്ടിക്കൊണ്ടുപോയത്, പോലീസ്, ഇതൊരു പോലീസ് അറസ്റ്റായിരുന്നു. പോലീസുകാര് ആദർശിനെ അറസ്റ്റ് ചെയ്തതാണെന്നും ഇത് എന്തിനാ അറസ്റ്റ് ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ ബാങ്കിൽ ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ ഒരു തിരിമറി നടന്നിട്ടുണ്ട്. ആ ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ തിരിമറി നടന്നതിന്റെ പേരിൽ ആ ഒരു ബാങ്കുകാർ കൊടുത്ത കേസിന്റെ പുറത്താണ് ആദർശിനെ അറസ്റ്റ് ചെയ്തത് എന്നാണ് അവർ ആ ഒരു പോലീസ് ഡി ജി പി പറഞ്ഞത്. ഇത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഷോക്കായി പോയി. കാരണം ആദർശേട്ടൻ അത്രത്തോളം പാവമുള്ള ഒരാളാണ്, പാവമായിട്ടുള്ള ഒരാളാണ്. അങ്ങനെയുള്ള ആദർശേട്ടൻ ഇങ്ങനെ ഒരു തട്ടി തട്ടിപ്പ് നടത്തത്തില്ല എന്ന് വേണിക്ക് ഉറപ്പായിരുന്നു. ഇനി ആ ഒരു സത്യം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ശ്രമത്തിലാണ് വേണി. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക? അവിടെ നല്ലൊരു ഗൗരി ശങ്കറിന്റെ ഭാര്യയായിട്ട് ചാരങ്ങാട്ടോട്ട് വന്നതിന് ശേഷമുള്ള ആദ്യത്തെ പിറന്നാളാണ്. ഈ പിറന്നാൾ ദിവസമാണ് ആദർശിന്റെയും വേണി ഇത് ഗൗരിയുടെയും ജീവിതത്തിൽ വലിയൊരു സംഭവം നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അവിടെ ഗൗരിക്ക് ഗൗരിയുടെ ജീവനും ആപത്താണ്. ആദർശിനെ പോലീസും അറസ്റ്റ് ചെയ്തു. ഇനി ഇതിന്റെയൊക്കെയുള്ള സത്യാവസ്ഥ ഇനി എങ്ങനെയായിരിക്കും കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുക? ആദർശിനെ ഈ കള്ളക്കേസിൽ കുടുക്കിയത് ആരായിരിക്കും? ശിവരഞ്ജിനി ആയിരിക്കാനുള്ള സാധ്യതകളുണ്ട്. കാരണം ശിവരഞ്ജിനി അന്ന് ധ്രുവനോട് പറഞ്ഞിരുന്നു, വേണി കരയുന്ന രീതിയിൽ ആദർശിനെ ഇത് എന്നെ വേദനിപ്പിച്ച ആദർശം കരയുന്ന രീതിയിൽ അവരെ വേദനിപ്പിക്കണമെന്ന്. അതുകൊണ്ട് തന്നെ ഇത് ശിവരഞ്ജിനിയുടെ ധ്രുവന്റെയൊക്കെ പണികളായിരിക്കാനുള്ള സാധ്യതകളുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.